എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുരിശിൻ്റെ വഴിയുടെ ദിവസമാണ്. ഞങ്ങളുടെ മുപ്പതാം യൂണിറ്റാണ് ഞങ്ങളത്. അപ്പോൾ ഇവിടെ ആദ്യം തുടങ്ങുന്നത് എൻ്റെ മൂത്ത മോൻ്റെ വീട്ടിലാണ്. അവിടെ നിന്ന് അവസാനിച്ച് വീട്ടിൽ വന്ന് അവസാനിക്കും. അപ്പോൾ ഞങ്ങൾ അവസാനിക്കുന്ന ദിവസം ഞങ്ങൾ യൂണിറ്റിൽ മുപ്പത്തി മൂന്ന് വീടുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു സ്നേഹ വിരുന്നുണ്ട്. ആ വിരുന്നിന് ഇവിടെ ചക്കരച്ചോറാണ് ഉണ്ടാക്കുന്നത്. ഞാനും എൻ്റെ മകളും കൂടി ഉണ്ടാക്കണതാണ്. മൂത്ത മരുമകൾ വന്ന് സഹായിച്ച് തന്നിട്ട് പോയി. അപ്പോൾ ഇപ്പോൾ ഈ യൂണിറ്റ് ഇതിൻ്റെ പണി പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും കണ്ടിരുന്നോ?
എന്താ വെച്ചിരുന്ന ശർക്കര ശർക്കര ഉരുക്കി ഒഴിച്ചല്ലേ?
ശർക്കര ആ ശർക്കര ഉരുക്കി ഒഴിച്ച്
എത്ര കിലോത്തിനാ വെച്ച് ഉണ്ടാക്കണ?
രണ്ട് കിലോ വീതം, രണ്ട് കിലോ മതി.
എത്ര പേർക്ക് കൊടുക്കാനാ?
ഇത്ര പത്ത് അറുപത് പേരുണ്ട്. ഇത്ര പേരൊന്നുമില്ല, എങ്കിലും ഞങ്ങൾ മുപ്പത്തിമൂന്ന് വീടാണുള്ളത്. അവിടുന്ന് ആര് എത്രയോ പേര് വരുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. കഴിഞ്ഞ കൊല്ലം വരെ നമ്മൾ ഇത് കൊടുക്കാറുണ്ട്.
അപ്പൊ ചക്കരച്ചോറ് ഉണ്ടാക്കണത് ഇറച്ചിച്ചോറ് അല്ലേ? ചക്കരച്ചോറ്.
ശർക്കര നീര് വെന്തിരിക്കുന്ന അല്ലാതെ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മകൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തലപ്പാൽ ഒഴിക്കാൻ പോവുകയാണ്.
എത്ര തേങ്ങയുടെ പാലാ വെച്ചത്?
അഞ്ച് തേങ്ങയുടെ പാൽ.
തലപ്പാല് മാത്രമുള്ള
തേങ്ങാപ്പാലിൽ എടപ്പാലിൽ ആദ്യം അരി വേവിച്ച് അരി വേവിച്ച് അരി വേവിച്ച് വെച്ചത്.
അരി വേവിച്ച് വെച്ചേക്കണല്ലേ?
അതിന് ശേഷം ശർക്കര നീര് ഉരുക്കി തലപ്പാൽ ഒഴിച്ച് അത് നല്ലപോലെ മിക്സ് ചെയ്ത് വെന്തിട്ട് വേണം വേവിച്ച് വെച്ചേക്കണ അരി അതിൻ്റെ അകത്തിടാൻ. ചിലരും പലരും പല വിധത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ വെക്കൽ ഈ രീതിയാണ്. കുത്തരി എടപ്പാലിൽ വേവിച്ച് വെച്ചാണ്. അത് കുത്തരി ആയിരിക്കണം, അതിനാണ് നല്ല രുചി ഉണ്ടാവുള്ളൂ. ഇപ്പം ശർക്കര നീരും തേങ്ങാപ്പാലും കൂടി അവിടെ വിളയിക്കണതാണ്. അത് ഇനി മിക്സ് ചെയ്ത് എടുത്തിട്ട് വേണം നമുക്ക് ഈ അരി അതിലേക്കിടാൻ.
ഇതെങ്ങനെയാ വെച്ച് വേവിച്ചത്? എങ്ങനെയാണ് ഈ ചോറ്?
ഈ ചോറ് എടപ്പാലിൽ വേവിച്ച് വെച്ചേക്കണം.
എടപ്പാലെന്ന് പറഞ്ഞാൽ എന്താ?
എടപ്പാലിൽ ആദ്യത്തെ പാല് നമ്മൾ പിഴിഞ്ഞ് വേറൊരു കലത്തിൽ വെക്കും. അതിന് ശേഷമുള്ള പാലിലാണ് കുത്തരി വേവിക്കുന്നത്, ശർക്കര ചോറിൻ്റെ അരി വേവിക്കണത്.
വെള്ളം ഊറ്റിക്കളഞ്ഞേക്കണ അതിൻ്റെ?
ഇല്ല, ഇതിന് ഇത് സമം വെള്ളം വെച്ച് വേവിച്ച് വെച്ചേക്കണേ.
നെയ്യിടാല്ലേ?
അങ്ങനെ നെയ്യിടാം. നെയ്യിൽ നല്ലപോലെ വേവണേ.
നെയ്യിട്ടോ.
അപ്പോൾ നെയ്യ് നമുക്ക് ഒഴിക്കാം.
എന്തിൻ്റെ ചെയ്യാൻ വെച്ചത്?
എന്താ ആ
മിൽമേ. എത്ര ഗ്രൗണ്ട്?
ഇരുന്നൂറാ? ഇരുന്നൂറ്.
കുറച്ച് ഒഴിച്ചല്ലേ?
ആ കുറച്ച് ഒഴിച്ച് ഇനി വേറെ ഒഴിക്ക ഒഴിക്കണമെങ്കിൽ കിളമ്പോൾ തന്നെ.
നല്ല മണം വന്നില്ലേ? നല്ല മണം വന്നു.
മണമുണ്ട് മണമുണ്ട്.
നല്ലോണം ഇത് പറ്റണം.
ഇത് പറ്റണം അമ്മച്ചി? ഇത്
ഇത്
എന്ത് പറ്റണം?
മറ്റുണ്ടാ തെളിയണം.
ഇനി പറ്റണ്ട. ഇനി അതിൻ്റെ അകത്തോട്ട് അരി കോരി ഇടണം. ഇവിടെ ഏലക്ക, ചെറുജീരകം, സ്വല്പം ചുക്ക്, ഒരു സ്വല്പം പട്ട, ശരിക്കും സ്വല്പം ഇട്ടാൽ മതി. എന്നാലേ നല്ല മണം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ശർക്കര ഇതിലേക്ക് ഇടുക.
പൊടിച്ചതാണോ ഇത്?
ആ, പൊടിച്ചത് മതി.
അരിച്ചെടുക്കണമല്ലോ ഇതല്ലേ?
ആ, ചോറ് വീഴും, ചോറ് വീഴും, വേണ്ട, മതി. ആ, ഇട്ടോ തേങ്ങ അവിടെ.
ഈ ഈ തേങ്ങാപ്പാൽ കഴിച്ചാൽ ചോറ് തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ആ, അവിടെ എവിടെയൊക്കെ ഇടട്ടെ, വെതറി വെതറി ഇടും. ആ
എല്ലാം കൂടി കിടക്കുമോ അമ്മച്ചി ഇവിടെ
ആ
ഈ പാത്രത്തിൽ?
ആ കിടക്കും.
പായസം പോലെയല്ലേ ഇപ്പം
അത് ശരിയാ.
വറ്റും. എല്ലാ കൊല്ലം ഇതിൽ തന്നെ ഉണ്ടാക്കണം.
പറ്റുണ്ട്.
അതിൽ തന്നെ വറ്റും, വറ്റി സെറ്റാവും സെറ്റാവും.
ഈ വാഴയില എടുത്തിട്ടുണ്ടോ കേട്ടോ?
നമ്മളിപ്പോൾ വാഴയില നിർത്തുമല്ലോ.
വാഴയിലാണ് പരത്തേണ്ടത്.
ഇത് പറ്റുമല്ലേ?
ആ, പോരെ, ബാക്കിയെല്ലാം കൂടി ഇരിക്കട്ടെ.
ഇല്ലയോ?
ആ ആ ഇനി ഇനി ഒന്ന് ശരിയായിട്ട് വിധത്തിൽ ഒന്ന് ഇളക്കിക്ക. ഇളക്കി മറിച്ചിടും കേട്ടോ. ആ, ഇനി ബാക്കി പണി മോള് ചെയ്തോളൂ. ഇളക്കി മറിച്ചിട്. ചക്കരച്ചോറ് ഉണ്ടാക്കാൻ രീതിയൊക്കെ നിങ്ങൾ കണ്ടു പഠിച്ചോ. ഇത് ഉത്തരിൽ നിങ്ങളുണ്ടാക്കി പഠിക്കണം.
വഴി കൂടി പോണ ആൾക്കാരൊക്കെ നോക്കി പോണ്ട് മണം കേട്ടിട്ട്.
നല്ല മണമായിരിക്കും. ഈ പ്ര- പ്രദേശം മുഴുവനും മണമായിരിക്കും.
ആ, ഇനി
ഏലക്കട മണം, ശർക്കരയുടെ മണം.
തേങ്ങാപ്പാലും കൂടി ആകുമ്പോൾ
തേങ്ങാപ്പാൽ കൂടി ആയപ്പോൾ അഞ്ച് തേങ്ങ എടുക്കണ്ടേ?
ഉം.
ആ, ഇനി ഇളക്കിലാണ് പണിയിരിക്കുന്നത്. ഇനി പോരാതെ വന്നാൽ ഇത്തിരി തേങ്ങ തലപ്പാൽ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഒഴിക്കണം.
കൈയെടുക്കാതെ
കൈയെടുക്കാതെ ഇളക്കണം, അടുക്ക് പിടിക്കരുത്.
അടിക്ക് പിടിക്കരുത്. അടിക്ക് പിടിച്ചാൽ മൊത്തത്തിൽ ആ ചോയായി പോകും.
ഇതിൽ ഇളക്കിലാണ് പണിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്തിരി കൂടി പാലിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ തലപ്പാൽ വേറെ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ
അങ്ങനെ
ചിറ്റിച്ചൊഴിക്കുക.
പുറത്തേക്ക് ഒഴിക്കരുത്.
ആ, അതൊക്കെ അങ്ങനെ.
ഈ കട്ടയാണോ അല്ലേ എനിക്കിത്?
അങ്ങനെ അത് കട്ട് ചെയ്യണം. കട്ട് ചെയ്താൽ പണിയുണ്ട്.
പായസമായിട്ടില്ല ഇപ്പം.
അപ്പോഴേ വാഴല വെട്ടിക്കൊണ്ടുവരണം. തുഞ്ചൻ തുഞ്ചൻ വാഴല പരത്തണം.
വാഴല്ലേ? വാഴയിലേല് പരത്തണം.
ആ
അപ്പോൾ അത് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. വാഴ
വാഴല പരത്തിയാൽ നല്ലൊരു രുചി അതിന് തോന്നിക്കും.
കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ
ആ അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്.
കേക്ക് മുറിക്കണ പോലെയൊക്കെ.
സാധാരണ ശർക്കരക്ക് ഉപ്പുണ്ടാവും. അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടില്ല അതിന്. ഇപ്പോൾ ഇത് ഇളക്കി വന്നപ്പോൾ ഉപ്പിത്തിരി പോരാ, നല്ല ശർക്കരയാണ്, അതാണ് ഉപ്പ് പോരാന്ന് വന്നപ്പോൾ.
അപ്പോൾ ഇത്തിരി ഉപ്പിട്ടല്ലേ?
അപ്പോൾ ഇത്തിരി ഉപ്പിട്ടു.
പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഒഴിക്കണം എന്തിനാ എനിക്ക്?
അതിനൊരു
സ്വാദ് കൂടാൻ.
ഏ
നല്ലൊരു തിളക്കവും ഉണ്ടാവും, സ്വാദും ഉണ്ടാവും അല്ലേ?
ഇളക്കമുണ്ട്, സ്വാദുണ്ടാവും. പിന്നെ
പഞ്ചസാര
കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഏലക്കാട് മണം വന്നിട്ടാ.
നല്ല മണമുണ്ട്.
അപ്പം നെയ്യ് ഇത്തിരി കൂടെ കുറച്ചുകൂടി ഒഴിക്കാം. അത് ഇറക്കാൻ നേരത്ത് ഒഴിക്കാം.
ആ കുറച്ച് കുറച്ച് നെയ്യും കൂടി ഒഴിക്കും.
എന്നോട് വിളയട്ടാ, അവനോട് വിളയട്ടാ. ഒക്കെ അരികൊന്ന് ഉടച്ചിട്ട് വരും ആ സൈഡ്. നീ പോയി വാഴയില എടുത്തുക. സ്വല്പം നെയ്യുടെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
ടൈറ്റായല്ലോ അമ്മച്ചിപ്പ.
ആ ടൈറ്റായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി വാഴയിൽ പരത്തിയാൽ മതി.
കഴിഞ്ഞില്ലേ പരിപാടി? വാഴയിലേല്
പരത്തണം.
വാഴയിലെന്നെടുത്ത് കാണിച്ചു കൊടുത്താ അമ്മച്ചി.
വാഴ പരത്തി വാഴ വാഴ കൊണ്ട് തന്നെ മൂടുമല്ലേ?
ആ അപ്പോൾ നമ്മൾ വാഴല പരത്താൻ പോവുകയാണ്. ഏകദേശം പാകത്തൊക്കെ ചക്കരച്ചോറായിട്ടുണ്ട്. അപ്പോൾ വാഴല പരത്തിയതിന് ശേഷം വാഴല കൊണ്ട് തന്നെ മൂടണം. അപ്പോൾ അതിന് പ്രത്യേക രുചിയുണ്ടാവും.
നിരത്താല്ലേ?
ചക്കരച്ചോറ് നല്ല പാകതയിലായി. ഇനി നിരത്താം. നിരത്തുന്നതിന് മുമ്പ് ഒരു കുരിശിടാം. ഭർത്താവിൻ്റെ അല്ലേ? ആ ശരി, നിരത്തിക്കോ.
പരത്തിക്കോ. പറ.
ഇനി ഇങ്ങനെ പതുക്കെ പതുക്കെ നിരത്തി കൊടുക്കുക. ഇനി ചൂടാറി കഴിയുമ്പോൾ ഇത് സെറ്റാകും.
സെറ്റായി കഴിയുമ്പോൾ നമുക്ക് മുറിച്ച് കൊടുക്കാം. ഇവിടെ തന്നെ.
ഷേപ്പിൽ പരത്തി വെക്കാല്ലേ വേണ്ടത്. കട്ടി കുറഞ്ഞു പോയൊന്നുമില്ലല്ലോ. ബാക്കിയുള്ള വേറെ പാത്രത്തിൽ പരത്താം.
ചക്കരച്ചാറ് നമ്മൾ പാത്രത്തിലേക്ക് പരത്തി കഴിഞ്ഞ് ഇനി ആറണം. ആറിയതിന് ശേഷം നമുക്ക് നേർച്ചക്കാർ വരുമ്പോൾ വിളമ്പി കൊടുക്കാം. അത് അവർ തന്നെ എടുത്ത് കൊടുത്തോളൂ, നമ്മൾ ചെയ്യണ്ട. അപ്പോൾ ഇപ്പോൾ തന്നെ സെറ്റായി.
ഇപ്പം തന്നെ സെറ്റായല്ലേ?
അപ്പോൾ നമ്മളതാണ് കേക്ക് മുറിക്കണ കത്തി കൊണ്ട് വെച്ച് കട്ട് ചെയ്തെടുക്കാം.
ഇനി കട്ട് ചെയ്തെടുത്താൽ മതി.
നമ്മ മൂടി വെച്ചാ അമ്മച്ചി അത്.
അതിന് മൂടി വെക്കട്ടെ. അപ്പോൾ പാലുകൊണ്ട് മൂടണത് നല്ലത്. ഇനി ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമുക്ക് കാണാം.